നമസ്കാരം. Dhanyamee Jeevitham ആയിരത്തി ഇരുന്നൂറിലേക്ക് എപ്പിസോഡിലേക്ക് നീങ്ങുകയാണ്. ഇതിൻ്റെ ശ്രോതാക്കൾ മുഴുവൻ എൻ്റെ മിത്രങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഒരു സംശയം ചോദിക്കുകയാണ്, നമ്മളെന്നെ സ്വയം ചിന്തിക്കാൻ, എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം? ഉത്തരം നല്ലതാണ് കേമ എന്ത് പറഞ്ഞിരുന്നാലും ശരി, നിങ്ങൾ അവസാനം പറഞ്ഞ അവസാനം കേട്ട എപ്പിസോഡിൻ്റെ അഭിപ്രായമാണ് അഭിപ്രായം. നാൽപ്പത് കൊല്ലമായിട്ട് ഒരാൾ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. ഇന്ന് രാവിലെ അയാളായിട്ട് തെറ്റി. അയാളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? പരമദുഷ്ടൻ, നാൽപ്പത് കൊല്ലമായിട്ട് ഫ്രണ്ടാണ്, അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അയാൾ വഞ്ചിക്കുകയായിരുന്നു, അയാൾ അന്ന് മുതൽക്കേ കളി തുടങ്ങിയിരുന്നു. ലോകത്തെ ഏറ്റവും വെറുപ്പ്. അഭിപ്രായം എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സിലെ അഭിപ്രായമാണ് അഭിപ്രായമായി വരിക എന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു പുതിയ കലാസൃഷ്ടി, ഞാൻ പുതിയൊരു പുസ്തകം എഴുതി എന്ന് വെക്കുക, പുസ്തകങ്ങൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, അറുപത്തഞ്ചൊക്കെ ആയി. ലേറ്റസ്റ്റായി എഴുതിയ പുസ്തകത്തിൽ ഏറ്റവും അനാവശ്യവും തോന്നിവാസവും എഴുതിയാൽ എല്ലാവരും വെറുക്കില്ലേ? ഇയാൾക്ക് എന്താ തലയ്ക്ക് വട്ടാന്ന് പറയില്ലേ? ഏതൊരു കാര്യവും ഒന്നര മണിക്കൂർ നേരം ഒരു പ്രഭാഷകൻ സംസാരിച്ചു, അവസാനത്തെ നാല് മിനിറ്റ് കൊളാക്കിയാലോ അതുവരെ അപ്രീഷിയേറ്റ് ചെയ്തു, കാണുന്നവരൊക്കെ ആ പ്രസംഗം ഇഷ്ടമായി. ഇഷ്ടമായിട്ട് അവസാനത്തെ നാല് മിനിറ്റ് വെള്ളം കോരി കുടം ഉടച്ചു പറഞ്ഞില്ലേ? ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുട്ടികൾ ശ്രദ്ധിക്കണം, മുതിർന്നവർ ശ്രദ്ധിക്കണം. വളരെ വലിയ കാര്യങ്ങൾ പറഞ്ഞ ആളുകൾ പിന്നീട് ഗ്രാമീണ ഭാഷയിൽ അത്തും പൊത്തും പറയൽ തുടങ്ങിയപ്പോൾ ഞാൻ ഇപ്പം അയാളെ കാണാൻ പോകാറില്ല. കേരളത്തിലെ ഒരു വ്യക്തി, ഞാൻ കുട്ടിക്കാലത്ത് കേരളത്തിലെ നമ്പർ വൺ സൂപ്പർ താരം, വാർദ്ധക്യത്തിലെത്തി, അത്തും പൊത്തും തുടങ്ങി. ക്ലൈമാക്സിലെ അഭിപ്രായം ആളുകളുടെ ഒക്കെ പോയി. എത്ര വലിയ ആളാ അദ്ദേഹം. കാറിലിങ്ങനെ പോകുന്നു, ഞാൻ അങ്ങനെ ഒരു ഒളിഞ്ഞിട്ടൊരു ഗ്ലാൻസ് നോക്കിയിട്ടുണ്ട്.
അപ്പോൾ വരാന്തേ കൂടെ പോകുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഹോട്ടലാണ്, ഒരാളോട് പറഞ്ഞു P R Nathan നോട് ഒന്നും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ പോവാന്ന് വിചാരിച്ചു, പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞ് അങ്ങോട്ടും അങ്ങോട്ടോ തിരിഞ്ഞ് ഞാൻ മറന്നു. അത് മറക്കാനുള്ള കാരണം വരെ ഉപബോധ മനസ്സുകൊണ്ട് ആലോചിക്കുകയാണ്. ക്ലൈമാക്സ് കൊളാക്കി ജീവിതത്തിൽ. മൂത്ത മാങ്ങ പഴുത്തു, എന്നിട്ടൊപ്പം തിന്നാൻ പറ്റില്ല, എന്താ ചീഞ്ഞു. നല്ല ഗായകൻ, പക്ഷെ ഇപ്പൊ പാട്ട് പാടുമ്പോ പോക്കാണ്. ജീവിതത്തിലെ ഏത് കാര്യത്തെക്കുറിച്ചും മറ്റുള്ളവരെ അഭിനന്ദിക്കുന്നു എന്നും വിചാരിച്ച് അഹങ്കരിക്കരുത്. മരണശേഷം മാത്രമാണ് ഈശ്വരന് നമ്മളോട് സ്നേഹമുണ്ടോന്നറിയുള്ളൂ. അപ്പൊ പറയും, ഒക്കെ ദൈവം തന്നാണ്, എന്താ ഞാൻ ഒന്നുമില്ലായ്മ വന്നല്ലേ, അതുണ്ടാക്കി ഇതുണ്ടാക്കി ഞാൻ ഉണ്ടാക്കി. നമ്മളെക്കുറിച്ച് ജനങ്ങൾ എങ്ങനെ വിലയിരുത്താന്ന് എങ്ങനെ തീർച്ച പറയാൻ പറ്റും? ക്ലൈമാക്സിൽ അഭിപ്രായം എന്താവും? അയ്യോ അയാൾ ചത്ത് കിട്ടി നന്നായി എന്നുള്ളത് പറയുന്നവരുണ്ടാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടായാൽ പോരെ, ഒരു പത്രവാർത്ത പോരെ. ഒരു അഴിമതി കേസിലോ ഒരു വേണ്ടാത്ത കേസിലോ പ്രതിയായി ഒരു പത്രവാർത്തയിൽ മുഴുവൻ കഴിഞ്ഞില്ലേ? അതുവരെ ഉണ്ടായതൊക്കെ കഴിഞ്ഞില്ലേ? സുഹൃത്ത് ബന്ധം എന്ന് പറയാൻ പറ്റുമോ? കാമുകി കാമുക ബന്ധം ലോകത്തെ ഏറ്റവും പവിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കാമുകനെ കാമുകി കൊല്ലണതോ, കാമുകിയെ കാമുകൻ കൊല്ലണതോ? എന്നിട്ടോ അയ്യോ നിങ്ങൾ പന്ത്രണ്ട് കൊല്ലം പ്രണയിച്ചു, എന്നിട്ടോ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, കഴിഞ്ഞില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ, എല്ലാവരോടും അയാൾക്ക് സ്നേഹമാണ്. ഇനി അടുത്ത മാസം മുപ്പതാം തീയതി റിട്ടയർ ചെയ്യുക, കഷ്ടട്ടോ അയാളൊക്കെ പോവല്ലേ, ഇപ്പോഴാണോ കൈക്കൂലിക്കേസ് പിടിച്ച്. അടുത്ത മാസം മുപ്പതാം തീയതി പിരിയേണ്ട ആളാണ് ഇപ്പോ ഒരു കൈക്കൂലി കേസിൽ പിടിച്ചത്. ക്ലൈമാക്സിൽ അഭിപ്രായം എന്തായി? എന്തൊരു നല്ല ജീവിതം, ഒടുവിലെന്തായി? സൂക്കേട് വന്നു, മാറാരോഗം, പന്ത്രണ്ട് ഓപ്പറേഷൻ, ഒരു ദിവസം മുപ്പത്താറ് ഗുളിക, അനങ്ങാൻ വയ്യാതെ കിടക്കുക, കിടന്നിട്ടോ ഓരോരുത്തരെയും വെറുപ്പിക്കുക. ക്ലൈമാക്സ് എന്തായി? ഈ മഹാപാപൊക്കെ അനുഭവിക്കുന്ന ആളെ ഇത്ര കാലം പറഞ്ഞാൽ എന്താ? ഈശ്വരന്റെ കയ്യൊപ്പ് കിട്ടിയ വ്യക്തി എന്നല്ലേ?
ക്ലൈമാക്സ് നന്നാക്കുക എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വാർദ്ധക്യത്തിലാണ്. ഭാര്യയും മക്കളും വെറുക്കുന്ന രീതിയിൽ സംസാരിക്കും, വെറുക്കുന്ന രീതിയിൽ. രാവിലെ മുതൽക്കേ പെരുമാറ്റം മോശം, വായനാക്ക് മോശം. ഒരു കാലത്ത് പ്രിയപ്പെട്ടതായിരുന്ന ഭാര്യയ്ക്ക് ഇത് തലേന്ന് പോയി കിട്ടിയാൽ മതി എന്ന് തോന്നും. ഏതൊരു വ്യക്തിയും നമുക്ക് സുഖവും സന്തോഷവും തരാത്ത നിമിഷത്തിൽ നാം വെറുക്കും. അത് നിശ്ചയിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ കുറച്ച് സന്തോഷമുണ്ട്, ആ സന്തോഷം കുറച്ചുകൂടി സന്തോഷം കിട്ടിച്ചിട്ടാണ് വേറെ ആളെ കൂടെ കൂട്ടിയത്. അപ്പൊ അയാൾ നമുക്ക് ദുഃഖ തരണം, അപ്പൊ പിന്നെ നമ്മൾ സ്നേഹിക്കും. വളരെ വ്യക്തികൾ വാർദ്ധക്യത്തില് ക്ലൈമാക്സിലെ അഭിപ്രായമാണ് അഭിപ്രായം. ഒരു സിനിമയുടെ അഭിപ്രായം എന്താ? ആ സിനിമയുടെ ക്ലൈമാക്സ് കൊണ്ടേ കൊളാക്കിയാലോ? ഞാൻ തിരക്കഥ എഴുതുകയും നോവൽ എഴുതുകയും കഥ എഴുതുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും പേടി ക്ലൈമാക്സ് ആണ്. അവസാനത്തെ പത്ത് വരി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കൊളാക്കിയാൽ ആളുകൾ വലിച്ചെറിയില്ലേ, ഇയാൾക്ക് എന്ത് വട്ട ഇയാളെ ചെയ്യണമെന്ന് പറയില്ലേ. നല്ല രീതിയിൽ പോയ സിനിമ അതുവരെ ഇഷ്ടമായി, എന്നിട്ടോ ഏ പടം പൊളിയാടോ, അവസാനം കൊണ്ടുപോയിട്ടൊക്കെ കൊണ്ടുപോയിട്ടു. കേൾക്കുന്നുണ്ടല്ലേ? ഏറ്റവും വലിയ ഒരു പണ്ഡിതൻ, ആ പണ്ഡിതൻ വയ്യാതെ കിടന്നു, അസ്വസ്ഥ വന്നു, പ്രശ്നങ്ങൾ വന്നു, എല്ലാവരും വെറുപ്പിച്ചു. അദ്ദേഹത്തെ കാണാൻ പോയത് വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഓർമ്മയുണ്ട്, പ്രൊഫസർ എം കൃഷ്ണൻ നായർ സാറാണ് എന്നോട് പറഞ്ഞത്, അദ്ദേഹം ജീവിച്ചിരുന്ന ആൾ. ഞാൻ പോയി കണ്ടു, വായ തോന്നിയ തോന്നിയാസാണ് വിളിച്ചു പറഞ്ഞു. അദ്ദേഹം പറയാം, ഇതൊക്കെ എഴുതിയ ആളല്ലേ എങ്ങനെ തോന്നിയാസം പറയണമെന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പൊ എന്തായി? ക്ലൈമാക്സിൽ അഭിപ്രായം അബദ്ധമായി. ജോലി സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കാം, പക്ഷെ ഇന്നത്തെ ദിവസം ക്ലൈമാക്സ് നിങ്ങൾക്ക് കൊളാക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. പാട്ടുകാർ ശ്രദ്ധിക്കണം, എഴുത്തുകാർ ശ്രദ്ധിക്കണം, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നത് ശ്രദ്ധിക്കണം, സാധാരണ ഒരു ഗൃഹസ്ഥനും ശ്രദ്ധിക്കണം. ഒടുവിൽ ക്ലൈമാക്സ് കൊളാക്കിയിട്ട് ആള് മരിച്ചു, കരയാൻ തോന്നണില്ല ആർക്കും.
കരയാൻ തോന്നുന്നില്ല. കാരണം എടുത്തു പറയാൻ മാത്രം ഒരു ഗുണവും ഇല്ല. ഒരാൾക്കും ജീവിതത്തിൽ അഹങ്കരിക്കാൻ അർഹതയില്ല. കാരണം അവരുടെ ക്ലൈമാക്സ് ആയിട്ടില്ല. ഷൈൻ ചെയ്ത് നിൽക്കുന്ന ആളുകളും കത്തി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അവരുടെ ക്ലൈമാക്സ് ആയില്ലല്ലോ. ക്ലൈമാക്സിലെ അഭിപ്രായമല്ലേ അഭിപ്രായം. ആ കത്തി നിൽക്കുന്ന സമയത്ത് ആള് മരിച്ചാൽ എല്ലാവരും നല്ലത് പറയും, മരിച്ചല്ലോ, ഇനി ഒന്നും പറയാനില്ല, ഇനി കഥയ്ക്ക് എക്സ്റ്റൻഷൻ ഇല്ല, ആള് മരിച്ചു, നല്ല മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് ചില വൃദ്ധന്മാർ പറയാറുണ്ട്, ഒക്കെ ചെയ്യേണ്ടതൊക്കെ ചെയ്തു, നാട്ടുകാരെ കൊണ്ട് അയ്യേ എന്ന് പറയിപ്പിക്കാത്തൊന്ന് തടി കഴിച്ചിലായിട്ട് പോയാൽ മതി എന്നൊക്കെ പറയണേല് അർത്ഥമുണ്ട്. ശ്രദ്ധിക്കുക, ക്ലൈമാക്സിലെ അഭിപ്രായമാണ് അഭിപ്രായം, ഇപ്പോഴത്തെ അഭിപ്രായം അല്ല. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സ്മരിക്കുന്നു. നമസ്കാരം.